പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് പരപ്പനങ്ങാടിയിലെ പ്രയാഗ് തിയേറ്ററിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. പരപ്പനങ്ങാടിയിൽ ഒരുപാട് സിനിമയ്ക്ക് പോയിട്ടുള്ള ഓർമ്മകളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അവിടെ 3 തിയേറ്ററുകളാണ് ഉള്ളത്. അതിൽ 3 തിയേറ്ററുകളിൽ നിന്നും ഞാൻ സിനിമ കണ്ടിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് ഒരു പുരോഗമനവുമില്ലാതെയായിരുന്നു അവിടെ 3 തിയേറ്ററുകൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസമാണ് പ്രയാഗ് തിയേറ്റർ പൂട്ടുകയാണ് എന്നുള്ള വാർത്ത കേട്ടത്. ഒരുപാട് സങ്കടമുണ്ടായ കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് സിനിമകൾ ഞാൻ അവിടുന്ന് ആസ്വദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഓർമ്മകളും നിറഞ്ഞു നിൽക്കുന്ന ഒരു തിയേറ്റർ കൂടിയാണ് പരപ്പനങ്ങാടി പ്രയാഗ് തിയേറ്റർ. ഈ തിയേറ്റർ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തു എന്ന് കേട്ടപ്പോൾ വളരെയധികം സന്തോഷവുമുണ്ടായി. എന്നെങ്കിലുമൊക്കെ പരപ്പനങ്ങാടി ഭാഗത്ത് കൂടെ പോകുന്ന സമയത്ത് ഈ തിയേറ്ററിൻ്റെ പരിസരത്ത് പോയി വെറുതെ ഗേറ്റിനിടയിലൂടെ നോക്കി നിൽക്കുന്നത് ഒരു ശീലമായിരുന്നു. കാരണം ഇതിൻ്റെ ജോലികളൊക്കെ എത്രത്തോളം ആയി എന്നറിയാനുള്ള ഒരു കൗതുകം കൊണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉദ്ഘാടന സമയത്ത് ഇവിടെ വന്ന് ഒരു സിനിമ ആസ്വദിക്കാനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇവിടെ വന്ന് ഒരു സിനിമ ആസ്വദിച്ചതിൻ്റെ ആത്മസംതൃപ്തി കൂടി ഇപ്പോൾ എനിക്കുണ്ട്. 700-ൽ കൂടുതൽ സീറ്റുകളുണ്ടായിരുന്ന ആ വലിയ പ്രയാഗ് തിയേറ്റർ ഇന്ന് 2 സ്ക്രീനുകളാക്കി മാറ്റിയിരിക്കുകയാണ്. സ്ക്രീൻ 1, സ്ക്രീൻ 2 എന്നിങ്ങനെ 2 തിയേറ്ററുകളാണ് ഇന്ന് പ്രയാഗിലുള്ളത്. അതിൽ സ്ക്രീൻ 1-ൽ നിന്നാണ് ഞാൻ സിനിമ കണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ പറയാനുള്ളതും സ്ക്രീൻ 1-നെ കുറിച്ച് മാത്രമാണ്. ടിക്കറ്റ് എടുക്കാനായി വാഹനം പാർക്ക് ചെയ്ത് തിയേറ്ററിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ പരപ്പനങ്ങാടിക്കാരുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു തിയേറ്റർ എന്നത്. എന്നെ ഏറെ ആകർഷിച്ച ഒരു കാര്യമെന്നത് ഇവിടുത്തെ തിയേറ്റർ സ്റ്റാഫുകളുടെ പെരുമാറ്റമാണ്. ടിക്കറ്റ് എടുത്ത് തിയേറ്ററിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ വീണ്ടും സന്തോഷവാനായിരിക്കുകയാണ്. പഴയ സിഗരറ്റിൻ്റെയും വെറ്റിലയുടെയും പാൻപരാഗിൻ്റെയും ഒന്നും ഗന്ധം ഇന്ന് പരപ്പനങ്ങാടിയിലെ തിയേറ്ററുകളിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ആ സന്തോഷത്തിന് കാരണം. നേരെ ചെന്ന് സീറ്റിലിരുന്നപ്പോൾ വീണ്ടും ഒരു സന്തോഷം. കാരണം മറ്റൊന്നുമല്ല, മുന്നിലിരിക്കുന്ന ആൾ നമുക്ക് സിനിമ കാണാൻ വേണ്ടി ഒരിക്കലും ശല്യം ആവില്ല എന്നുള്ളത് തന്നെയാണ് ആ സന്തോഷത്തിനുള്ള കാരണം. ഈ സ്ക്രീനിലെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് അത്രയും വൃത്തിയോടെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സിനിമ നല്ല രീതിയിൽ ആസ്വദിക്കണമെങ്കിൽ ഒരു തിയേറ്ററിലെ സ്ക്രീനും അതുപോലെ സൗണ്ടും നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ സിനിമ ആസ്വദിക്കാൻ കഴിയൂ. ഈ സ്ക്രീനിലെ സൗണ്ട് ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ മികച്ചതായിരുന്നു. ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പീക്കറുകളെല്ലാം പൾസിൻ്റെ ബ്രാൻഡ് ന്യൂ സ്പീക്കറുകളാണ്. ഹാളിൻ്റെ 2 സൈഡിലും ഓരോ സബൂഫറും നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടുത്തെ പ്രൊജക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റിയുടെ 4K laser പ്രൊജക്ഷനാണ്.
ഏകദേശം 40 അടിയോളം വീതിയുള്ള സിൽവർ സ്ക്രീനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊന്നും കൂടാതെ 3D സിനിമകളും നമുക്ക് ഈ സ്ക്രീനിൽ ആസ്വദിക്കാൻ കഴിയും. ഇവിടുന്ന് സിനിമ കണ്ടിറങ്ങുമ്പോൾ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് നിരാശ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യം കൊണ്ടും ഈ തിയേറ്റർ ഒരു അത്യുഗ്രൻ തിയേറ്റർ ആണെന്ന് വേണം പറയാൻ. ഈ തിയേറ്ററിലെ ടിക്കറ്റിൻ്റെ ചാർജ് തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയത്. 180 രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത്. മാജിക് ഫ്രെയിംസിൻ്റെ കീഴിലുള്ള ഈ തിയേറ്റർ വളരെയധികം നിലവാരത്തോടും ക്വാളിറ്റിയോടും കൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എങ്കിലും ഇത്രയധികം വലിയ ടിക്കറ്റ് ചാർജ് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, സാധാരണക്കാരായ സിനിമ ആസ്വാദകർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ തിയേറ്ററിൽ നിന്നും ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായവും ഇവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.